തിരുവനന്തപുരത്ത് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് 110 സീറ്റുകൾ എന്ന ലക്ഷ്യത്തോടെയുള്ള ബൃഹത്തായ കർമ്മ പദ്ധതിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂപം നൽകിയത്. 3 മണിക്കൂർ നീണ്ട ചർച്ചയിൽ ഓരോ മണ്ഡലത്തിലും സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന ആക്ഷൻ പ്ലാൻ അദ്ദേഹം മന്ത്രിമാർക്ക് കൈമാറി. ഭരണ തുടർച്ച ലക്ഷ്യമിട്ടുള്ള ഈ പടയൊരുക്കത്തിനിടെ കോഴിക്കോട് വെച്ചാണ് മന്ത്രി മുഹമ്മദ് റിയാസ് എൽഡിഎഫിന്റെ ആത്മവിശ്വാസം പ്രകടമാക്കിയത്. ഇടതുമുന്നണി 110 സീറ്റുകൾ നേടി ഭരണം നിലനിർത്തുമെന്നും കേരളത്തിൽ എവിടെയും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നതിനൊപ്പം കഴിഞ്ഞ തവണ നേരിയ വോട്ടുകൾക്ക് നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ കൂടി തിരിച്ചു പിടിക്കാനാണ് എൽഡിഎഫ് നീക്കം. ഇതിനായി ഓരോ മന്ത്രിമാരും തങ്ങളുടെ വകുപ്പിന് കീഴിൽ നടന്ന വികസനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിനെ പരോക്ഷമായി പരിഹസിച്ചായിരുന്നു മന്ത്രി റിയാസിന്റെ പ്രതികരണം. എൽഡിഎഫിന് ഒരു ഗോലുവിന്റെയും സ്ട്രാറ്റജി ആവശ്യമില്ല, ജനങ്ങളുടെ സ്ട്രാറ്റജിയാണ് ഇടതുപക്ഷത്തിനുള്ളത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. തന്റെ മണ്ഡലമായ ബേപ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും റിയാസ് പ്രതികരിച്ചു. ബേപ്പൂരിൽ യുഡിഎഫ് ആരെ സ്ഥാനാർത്ഥിയായി നിർത്തട്ടെ എന്നതിൽ തനിക്ക് ആശങ്കയില്ലെന്നും വികസന പ്രവർത്തനങ്ങൾ നേരിട്ടറിയുന്ന ജനങ്ങൾ കൂടെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ 13 മണ്ഡലങ്ങളിലും എൽഡിഎഫിന് വെല്ലുവിളികളില്ലെന്നാണ് മന്ത്രിയുടെ വിലയിരുത്തൽ. ജില്ലയിലുടനീളം താൻ നടത്തിയ സമ്പർക്ക പരിപാടികൾ ഇതിന് അടിവരയിടുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി 156 കുടുംബ യോഗങ്ങളിലായി 13,066 പേരെ താൻ നേരിൽ കണ്ടുവെന്ന് റിയാസ് വ്യക്തമാക്കി. എവിടെയും ഭരണത്തെക്കുറിച്ചോ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചോ കാര്യമായ പരാതികൾ ഉയർന്നു കണ്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിലും ടൂറിസം മേഖലയിലും സർക്കാർ കൈവരിച്ച മുന്നേറ്റങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കും. 5 വർഷം ചെയ്ത കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നത് മന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മിഷൻ 110 പ്രകാരം പ്രത്യേക ശ്രദ്ധ വേണ്ട മണ്ഡലങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. വികസന നേട്ടങ്ങൾ താഴെ തട്ടിലേക്ക് എത്തിക്കാൻ ഓരോ മന്ത്രിയും ചുരുങ്ങിയത് 5 മണ്ഡലങ്ങളുടെയെങ്കിലും മേൽനോട്ടം വഹിക്കാനാണ് തീരുമാനം. വിമർശനങ്ങളെ രാഷ്ട്രീയമായി നേരിടുമ്പോൾ തന്നെ വികസന ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. കേന്ദ്രവിഹിതം തടഞ്ഞതുൾപ്പെടെയുള്ള രാഷ്ട്രീയ വിഷയങ്ങളും പ്രചാരണത്തിൽ ആയുധമാക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വികസന കുതിപ്പാണ് ഈ സർക്കാരിന്റെ കാലത്തുണ്ടായതെന്ന് റിയാസ് പറഞ്ഞു. സാധാരണക്കാരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ക്ഷേമ പദ്ധതികൾ വോട്ടായി മാറുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. യുവ വോട്ടർമാരെ ആകർഷിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഓരോ വകുപ്പിന്റെയും പ്രോഗ്രസ് കാർഡ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രി നടത്തുന്ന ജില്ല തിരിച്ചുള്ള പര്യടനങ്ങൾ ഉടൻ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി പ്രാദേശികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുഡിഎഫിന്റെ ആരോപണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്നും സർക്കാരിന്റെ ആക്ഷൻ പ്ലാൻ കൃത്യമായി നടപ്പിലാക്കുമെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. ഓരോ മണ്ഡലത്തിലും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി വിലയിരുത്തിയാണ് മുന്നേറ്റം. കേരളത്തിൽ ഭരണം നിലനിർത്തുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മിഷൻ 110 വെറും വാക്കല്ല, മറിച്ച് കൃത്യമായ ഗൃഹപാഠത്തിന്റെ ഫലമാണെന്ന് നേതാക്കൾ പറയുന്നു.
ഭരണ നേട്ടങ്ങൾക്കൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ വീഴ്ചകളും ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാനാണ് എൽഡിഎഫ് തീരുമാനം. വികസനം മുൻനിർത്തിയുള്ള വോട്ട് പിടുത്തമായിരിക്കും ഇത്തവണ നടക്കുക. റിയാസിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ട്. വികസനമില്ലാത്ത കേരളത്തിൽ ജനങ്ങൾ സർക്കാരിനെതിരെ വിധി എഴുതുമെന്ന് യുഡിഎഫ് നേതാക്കൾ പ്രതികരിച്ചു. എങ്കിലും കനുഗോലു മോഡൽ തന്ത്രങ്ങളെക്കാൾ ജനകീയ ഇടപെടലുകൾക്കാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്ന് എൽഡിഎഫ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. റിയാസിന്റെ വാക്കുകൾ പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം നൽകിയിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം എന്താകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാൽ 110 സീറ്റുകൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ മുഖ്യമന്ത്രി മന്ത്രിമാരും സർവ്വസജ്ജമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു.